ഇതിലൊന്ന് ഞാൻ വന്നിട്ടുള്ളത് 1.25 പവനിൽ സ്ഥിരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന കുറച്ച് ചെയിനുകളുടെ മോഡലാട്ടോ. ഈ ഒരു മോഡൽ 2 പവനിൽ 3 പവനിലൊക്കെ ഞാൻ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് വരുന്ന നമ്മളെ താരച്ചെയിനും സവിത ചെയിനും കൂടി മിക്സ് ചെയ്ത് വരുന്ന ഒരു മോഡലാട്ടോ. പിന്നെ തൂക്കം പറഞ്ഞാൽ 1.25 പവനാണ്. അത്യാവശ്യം കാഴ്ച കുറവാട്ടോ ഈ ഒരു മോഡൽ. സിമ്പിളായിട്ട് വരുന്ന ഒരു മോഡലാണ്. പക്ഷേ സ്ഥിരമായിട്ടൊക്കെ നല്ല ഉറപ്പിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മോഡലാണ്. അതുപോലെ തന്നെ താരച്ചെയിനും നമ്മളെ മണിമാലന്റെ ബോളും കൂടി മിക്സ് ചെയ്ത് വരുന്നൊരു മോഡലാണ് രണ്ടാമതായിട്ട് വരുന്നത്. മൂന്നാമതായിട്ട് വരുന്ന നമ്മളെ ഫ്ലവർ ഡിസൈനിൽ വരുന്നൊരു മായാവി എന്നൊക്കെ പറഞ്ഞ ഡിസൈനിൽ വരുന്ന ചെയിനാട്ടോ. പിന്നെ നാലാമതായിട്ട് വരുന്നത് നമ്മളെ താരച്ചെയിന്റെ തന്നെ വേറൊരു ഡിസൈനിൽ വരുന്നൊരു മോഡലാണ്. പക്ഷേ നല്ല ഉറപ്പുള്ള മോഡലാണ്. എല്ലാ മോഡലും സ്ഥിരമായിട്ടൊക്കെ റഫായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന മോഡലാട്ടോ. ലാസ്റ്റായിട്ട് വരുന്ന നമ്മളെ മണിമാലന്റെ ഒരു ചെയിനാണ്. ഏകദേശം എല്ലാ മോഡലും 8 പിടി 7 പിടിയൊക്കെ നീളത്തിൽ വരുന്ന മോഡലുകളാണ്. സ്ഥിരമായിട്ട് നമുക്ക് ഉറപ്പിൽ ഉപയോഗിക്കാൻ പറ്റുന്ന മോഡലുകളാട്ടോ. ഒന്നേകാലിൽ കുറച്ചൊരു മോഡൽ വന്നപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു എന്നുള്ളൂ. ഒരു മോഡൽ നമുക്കൊരു പവനിൽ 2 പവന് 3 പവനിലൊക്കെ ഓരോരുത്തർ അതിനനുസരിച്ച് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. റെഡിയിൽ ഒന്നേകാലിൽ കുറച്ചൊരു മോഡൽ വന്നപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോയിൽ കാണിക്കാന്നുള്ളൂ. ഇനി ഡീറ്റെയിൽസ് തരുന്നതിന് ജസ്റ്റ് കമൻറ്റ് ചെയ്ത് ചോദിച്ചാൽ മതി. ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ തരുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.